അമ്മയ്ക്ക് ഒമ്പത് രാത്രി നവരാത്രി, ആണ്ടവന് ഒരേ ഒരു രാത്രി ശിവരാത്രി. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു ചൊല്ലാണിത്. ലോകാംബികയായ പരമേശ്വരിയെ ഒമ്പത് ദിവസം കഠിന വ്രതമിരുന്ന് പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നതുമായ ആ ഒരു പുണ്യം ഒരു ദിവസം ഉറക്കമിളച്ച് പരബ്രഹ്മ സ്വരൂപനായ പരമേശ്വരനെ നമ്മൾ ആരാധിക്കുമെങ്കിൽ ഈ ഒരു നവരാത്രി വ്രതം അനുഷ്ഠിച്ച പുണ്യം ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ കൈവരും എന്നുള്ളതാണ്. വളരെ പവിത്രമായ ഈ ഒരു മഹാശിവരാത്രി വളരെ ലളിതമായി എങ്ങനെ ആചരിക്കും എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഏത് വ്രതമാണോ നമ്മൾ അനുഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ദിവസം പ്രഭാതത്തിൽ ആ ഒരു വ്രതം അനുഷ്ഠാനം കൊണ്ട് ഏത് ദേവനെയാണ് പ്രീതിപ്പെടുത്തുന്നത് ആ ദേവനെ മനസ്സ് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈശ്വര വിചാരത്തോടു കൂടി നമ്മൾ പുലർകാലെ എണീക്കുക. തുടർന്ന് കുളിച്ചിട്ട് ഭസ്മധാരണം നടത്തണം. സ്വഗൃഹത്തിൽ പൂജാമുറിയിൽ ശിവലിംഗം വെച്ച് ആരാധിക്കുന്നവരാണ് എങ്കിൽ ആ ഒരു ലിംഗാരാധന അന്നേ ദിവസം നിങ്ങൾക്ക് വിധിയാവണ്ണം ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പൂജാ റൂമിൽ പരമേശ്വരന്റെ ഒരു ചിത്രമാണ് വെച്ച് ആരാധിക്കുന്നു എങ്കിൽ ആ ഒരു ചിത്രത്തിന് മുൻപിൽ വിളക്ക് തെളിയിച്ചുകൊണ്ട് നിങ്ങളുടെ ആരാധനാ രീതി എപ്രകാരമാണോ ആ രീതിയിൽ നിങ്ങൾക്ക് ആരാധിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ അങ്ങനെ പ്രത്യേക സമ്പ്രദായം ഒന്നും തന്നെ പിന്തുടരുന്നില്ല എങ്കിൽ രണ്ട് പഴവും ഒരു ഗ്ലാസ് പാലും വെറ്റില അടയ്ക്ക ഇത് പരമേശ്വരന് നൈവേദ്യം സമർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ വ്രതം ആ ഒരു ദിവസം ആരംഭിക്കാവുന്നതാണ്. ഒരു വ്രതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഉപവാസം എന്ന് പറയുന്നത്. പ്രഭാതം, മധ്യാഹ്നം, സായാഹ്നം തുടങ്ങി ശിവരാത്രി ദിനത്തിൽ മൂന്ന് നേരവും ഉപവസിക്കാൻ ആരോഗ്യപരമായിട്ട് കരുത്തുള്ളവർക്ക് ആ രീതിയിൽ വ്രതം ആചരിക്കാവുന്നതാണ്. രോഗങ്ങൾ പിടിപെട്ടിട്ടുള്ളവർക്ക് ലഘുവായ ഭക്ഷണവും പഴവും പാനീയങ്ങളും കഴിക്കുന്നതിൽ തെറ്റില്ല. എന്നിരുന്നാലും ഈ ഒരു ദിവസം വേവിച്ച ആഹാരങ്ങൾ ഒഴിവാക്കി അവിൽ, പഴം അങ്ങനെയുള്ള ലഘുഭക്ഷണം ശീലിക്കുന്നതാണ് നല്ലത്. ഇനി ഇതിനൊന്നും പറ്റില്ല, ഭക്ഷണം കഴിക്കാതെ നിവർത്തിയില്ല, അങ്ങനെയുള്ളവർക്ക് ഭക്ഷണം കഴിച്ചും നിങ്ങൾക്ക് ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ശിവരാത്രിക്ക് ഏറ്റവും പ്രധാനം ആ ഒരു രാത്രിക്കാണ്. മുന്നേ പറഞ്ഞതുപോലെ സ്വഗൃഹത്തിൽ ശിവലിംഗം വെച്ച് ആരാധിക്കുന്നവർക്ക് ആ ഒരു ആരാധനയുമായിട്ട് മുന്നോട്ട് പോകാം.
ഇനി അങ്ങനെ ഇല്ലാത്തവർക്ക് നിങ്ങളുടെ ഗൃഹത്തിന് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം ചെയ്ത് ആ ഒരു ദീപാരാധന കണ്ട് തൊഴാവുന്നതാണ്. പ്രഭാതത്തിലും സായാഹ്നത്തിലും ക്ഷേത്രത്തിൽ ദീപാരാധനയുണ്ട്. ആ ഒരു ദീപാരാധന കണ്ട് കൈകൂപ്പി നമ്മുടെ നന്മയ്ക്കായിട്ട് പരമേശ്വരനോട് പ്രാർത്ഥിക്കുക. ശിവരാത്രി പൂർണ്ണമായിട്ടും ഉറക്കമുളയ്ക്കാൻ സാധിക്കാത്തവർക്ക് അന്നേ ദിവസം ഒരു പന്ത്രണ്ടര ഒരു മണിവരെ ഉറക്കമുളച്ചാൽ മതിയാകും. ഇതിനെയാണ് നമ്മൾ അരശിവരാത്രി എന്ന് വിശേഷിപ്പിക്കുന്നത്. ആയിരം ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിന് തുല്യമാണ് അര ശിവരാത്രി വ്രതം എങ്കിലും നമ്മൾ ആചരിക്കുന്നത്. പൂർണ്ണമായും ആ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നവർക്ക് പിറ്റേന്ന് പുലർച്ചെ നാലു മണിയോടുകൂടി ഒക്കെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നടക്കുന്ന പ്രത്യേക പൂജകളിൽ പങ്കെടുത്ത് കിട്ടുന്ന പ്രസാദം കഴിച്ചുകൊണ്ട് പാരണം വീട്ടാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർക്ക് പിറ്റേ ദിവസം പ്രഭാതത്തിൽ ഒരു നൈവേദ്യമുണ്ടാക്കി അല്ലെങ്കിൽ ഒരു പ്രസാദമുണ്ടാക്കി ഭഗവാന് സമർപ്പിച്ച ശേഷം അത് പിന്നീട് നമ്മൾ ഭക്ഷിച്ചുകൊണ്ടും വ്രതത്തെ അവസാനിപ്പിക്കാവുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് പാരണം വീട്ടാവുന്നതാണ്. ഇത് പലർക്കും ഒരു സംശയമായിട്ടുണ്ട്. ഈ പൂജയെല്ലാം കഴിഞ്ഞ് പാരണം വീട്ടിക്കഴിഞ്ഞാൽ പിറ്റേന്ന് പ്രഭാതത്തിൽ നമുക്ക് ഉറങ്ങുവാൻ സാധിക്കുമോ എന്ന്. ശിവരാത്രിയെ സംബന്ധിച്ച് ആ ഒരു രാത്രിക്കാണ് പ്രാധാന്യം എന്ന് നമ്മൾ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ പിറ്റേന്ന് പകൽ നിങ്ങൾക്ക് ഉറങ്ങുന്നതിൽ തെറ്റില്ല. പക്ഷേ ഉറങ്ങിക്കൂടാ എന്ന് പറയുന്നതിൻ്റെ കാരണം ഉറക്കം പാടില്ല എന്നാണ് ഹൈന്ദവ ശാസ്ത്രങ്ങളൊക്കെ പറയുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ശിവരാത്രിക്ക് അടുത്ത ദിവസം ഉറങ്ങാൻ പാടില്ല എന്ന വിശ്വാസം നിലവിൽ വന്നിട്ടുള്ളത്. തലേ ദിവസം നമ്മൾ ഉപവാസമിരുന്ന് ഉറക്കമുളച്ചവരാണല്ലോ. പിറ്റേ ദിവസം സ്വാഭാവികമായിട്ടും ചിലപ്പോഴെല്ലാം നമ്മൾ ഉറങ്ങിപ്പോയേക്കാം. അപ്പോൾ പലർക്കും സംശയമാണ്, പലർക്കും ആദിയാണ്, ഞാൻ പിടിച്ച വ്രതത്തിന് ഒരു ഫലവുമില്ലേ, ഞാൻ പിടിച്ച വ്രതം മുറഞ്ഞു മുറിഞ്ഞു പോയില്ലേ, അതിന് ഫലം ലഭിക്കില്ല എന്നൊക്കെ. അങ്ങനെ ഒരു സന്ദേഹവും വേണ്ട. പിറ്റേ ദിവസം തലേ ദിവസത്തിലെ ആലസ്യം കൊണ്ട് ഒന്ന് മയങ്ങിപ്പോയി എന്നുള്ളത് കൊണ്ട് യാതൊരു തരത്തിലും നിങ്ങൾക്ക് പിടി പിടിച്ച വ്രതത്തിന് ഭഗവാൻ നൽകുന്ന പുണ്യത്തിന് യാതൊരു കോട്ടവും തട്ടില്ല. പക്ഷേ ഹൈന്ദവ ശാസ്ത്രങ്ങളൊക്കെ തന്നെയും പകൽ ഉറക്കങ്ങൾ നിക്ഷിപ്തമെന്ന് കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത ദിവസവും പകൽ പരമാവധി ഉറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഉറങ്ങാവുന്നതാണ്. മുൻപേ പറഞ്ഞതുപോലെ ഇനിയെങ്ങാനും പകൽ ഉറങ്ങിപ്പോയി എന്നുള്ളത് കൊണ്ട് പരമേശ്വരൻ നിങ്ങൾക്ക് തരുന്ന അനുഗ്രഹത്തിൽ ഒരു കുറവും സംഭവിക്കില്ല. ഒരു ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഭഗവാന്റെ പൂർണ്ണമായ അനുഗ്രഹം നമുക്ക് കൈവരുന്നതാണ്. നമ്മുടെ കുടുംബ പരദേവതയുടെ സർവ ഐശ്വര്യവും അനുഗ്രഹവും നമുക്ക് എക്കാലവും നിലനിൽക്കുന്നതാണ്. ശിവരാത്രിയുടെ മാഹാത്മ്യവുമായി ബന്ധപ്പെട്ട് ഒരു കഥ നിലവിലുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. കൈലാസത്തിൽ പാർവതി ദേവിക്ക് പരമേശ്വരൻ വേദശാസ്ത്രങ്ങളുടെ രഹസ്യം പറഞ്ഞു കൊടുക്കുകയായിരുന്നു. പാർവതി പരമേശ്വരന്മാര് ഒരു വില്വവൃക്ഷത്തിന്റെ ചുവട്ടിൽ ഇരുന്നു കൊണ്ടാണ് ഈ വിധം ഭാഷണത്തിൽ ഏർപ്പെട്ട് ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. വില്യാമരമെന്നാൽ പരമേശ്വരന് ഏറ്റവും പ്രീതികരമായിട്ടുള്ള ആ ഒരു കൂവളത്തിനെയാണ് വില്യാമരമെന്ന് പറയുന്നത്. ഭഗവാൻ തൻ്റെ വേദഭാഷണത്തിൽ മുഴുകിയിരുന്ന സന്ദർഭത്തിൽ ആ ഒരു വൃക്ഷത്തിൽ നിന്നും ഇലകൾ ധാരാളമായിട്ട് കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. ഇതെല്ലാം പാർവതി പരമേശ്വരന്മാരുടെ ശിരസിലേക്കാണ് വന്നു വീണുകൊണ്ടിരുന്നത്. വേദശാസ്ത്രത്തിന്റെ അർത്ഥം പൂർണ്ണമായും ഗ്രഹിച്ചിരിക്കുന്നതിനാൽ ഏകാഗ്രചിത്തയായിരുന്ന പാർവതീദേവി ഓരോ ഇലയും തൻ്റെ കൈകൊണ്ട് തട്ടിമാറ്റി ഭഗവാന്റെ വാക്കുകളിൽ മാത്രം ശ്രദ്ധയൂന്നിക്കൊണ്ടിരുന്നു. ഭഗവാന്റെ ഈ വിധം ഭാഷണം കഴിഞ്ഞപ്പോൾ കുറച്ച് അധികം ഇലകൾ ദേവിയുടെയും പരമേശ്വരന്റെയും ദേഹത്തേക്ക് പതി പതിച്ചു. പാർവതീദേവി ആ ഒരു വൃക്ഷത്തിന്റെ മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു കുരങ്ങൻ ഇരുന്നാണ് ഈ വേലത്തരമൊക്കെ കാണിക്കുന്നത്. മഹാദേവി ആ ഒരു കുരങ്ങനെ ശപിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ പരമേശ്വരൻ പാർവതീദേവിയോട് ചോദിക്കുകയാണ്, അല്ലയോ ദേവി, ആ ഒരു കുരങ്ങനും അവിടുന്ന് തന്നെയല്ലേ ജന്മം നൽകിയത്? തെറ്റ് മനസ്സിലാക്കിയ പാർവതീദേവി ഉടൻ തന്നെ ശാന്തയായി. കുരങ്ങ് ആ ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലേക്ക് ഇറങ്ങി വന്ന് ഇരുവരെയും നമസ്കരിച്ചു. പിറവിയുടെ ചാബല്യം കൊണ്ട് അറിയാതെ ചെയ്തു പോയതാണ് എന്ന് കുരങ്ങ് തൊഴുത് കൈകളോടെ കൂടി പാർവതി പരമേശ്വരന്മാരുടെ മുന്നിൽ പറഞ്ഞു. ഉടൻ തന്നെ പരമേശ്വരൻ പറഞ്ഞു, നീ അറിഞ്ഞോ അറിയാതെയോ നീ ചെയ്ത ഈ ഒരു പ്രവൃത്തിയുടെ ഫലം നീ അനുഭവിച്ചേ മതിയാകൂ. ഈ ഒരു ദിവസം എനിക്ക് വിശേഷമാർന്ന മഹാശിവരാത്രി ദിനമാണ്. ഈ ദിനം പാർവതി പരമേശ്വരന്മാരായ കൂവളത്തിന്റെ ഇലകളാൽ അർച്ചന ചെയ്ത അല്ലയോ കുരങ്ങെ, നീ ഭൂമിയിൽ പതിനാല് ലോകത്തിലും പ്രശസ്തനായ ഒരു രാജാവായി ജനിക്കുവാൻ ഇടവരുമെന്നും ആ ഒരു കുരങ്ങനെ അനുഗ്രഹിക്കുകയാണ്. മുചുകുന്ദ ചക്രവർത്തി എന്ന പേരിൽ ആ ഒരു കുരങ്ങൻ ഭൂമിയിൽ പുനർജനിക്കുകയും ഈരേഴ് പതിനാല് ലോകങ്ങളിലും പ്രശസ്തനായി തീരുകയും ചെയ്തതായി ശിവപുരാണത്തിൽ പരാമർശമുണ്ട്. കേവലം ആ ഒരു വില്വവൃക്ഷത്തിന്റെ ഇലകൾ, കൂവളത്തിന്റെ ഇലകൾ പറയാതെ പാർവതി പരമേശ്വരന്മാരെ അഭിഷേകം ചെയ്തതിന്റെ ഫലമായി കേവലം ഒരു കുരങ്ങിന് കിട്ടിയ സൗഭാഗ്യമാണിത്. അപ്പോൾ അറിഞ്ഞുകൊണ്ട് ആ ദിനത്തിൽ പ്രാർത്ഥനയോടുകൂടി ആ ഒരു വില്വപാത്രം ഭഗവാന് സമർപ്പിച്ചാലോ സർവ്വ ഐശ്വര്യങ്ങളും നമുക്ക് കൈവരും. അതുകൊണ്ട് അന്നേ ദിവസം കൂവളത്തിന്റെ ഇലകൾ കൊണ്ട് അർച്ചന ചെയ്യുകയോ കൂവളത്തിന്റെ മാല സമർപ്പിക്കുകയോ ചെയ്യുന്നത് സർവ്വ ഐശ്വര്യങ്ങളും നമുക്ക് സമ്മാനിക്കുന്നതാണ്. പൂർവജന്മത്തിൽ നമ്മൾ ചെയ്തു പോയ പാവങ്ങളൊക്കെ തന്നെ ഒഴിഞ്ഞു പോകുന്നതുമാണ്. ഇനി ഈ ഒരു ശിവരാത്രി വ്രതം എന്തെങ്കിലും വിനോദത്തിലൊക്കെ ഏർപ്പെട്ടുകൊണ്ട് സിനിമകളൊക്കെ കണ്ടോ ടി വി ഒക്കെ കണ്ടോ ഉറക്കമിളയ്ക്കാൻ പദ്ധതിയിടുന്നവർക്ക് അന്നേ ദിവസം സന്ധ്യയ്ക്ക് കുളിച്ച് നേരെ കിടന്ന് ഉറങ്ങാവുന്നതാണ്. കാരണം അങ്ങനെ വ്രതമെടുത്തതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ഒരു ഗുണവും കിട്ടാനില്ല. ഭഗവാന് വേണ്ടിയാണ് നമ്മൾ ഉറക്കമിളയ്ക്കുന്നത്. ആ ഒരു ഭഗവാന്റെ പ്രീതി നേടുന്നതിന് വേണ്ടിയാണ്, ഭഗവാന്റെ അനുഗ്രഹ നേട്ടത്തിന് വേണ്ടിയാണ് ഉറക്കമിളയ്ക്കുന്നത് എന്ന ഒരു സ്മരണ എപ്പോഴും നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. ശിവപുരാണം പാരായണം ചെയ്യുകയോ ശിവശാസ്ത്രങ്ങൾ കേൾക്കുകയോ ശിവനുമായിട്ട് ബന്ധപ്പെട്ട കഥകളോ കവിതകളോ നാമങ്ങളൊക്കെ കേൾക്കുന്നത് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. ശിവരാത്രി ദിനത്തിൽ ഈ വിധത്തിൽ വ്രതത്തിലായിരിക്കുകയും പക്ഷി ജീവജാലങ്ങൾക്കും സാധുക്കളായ ആളുകൾക്ക് അന്നദാനത്തിന് സമർപ്പിച്ചും ശിവസ്മരണ ഉള്ളിൽ നിലനിർത്തി ഉറക്കമിളയ്ക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ എല്ലാവിധ ഉയർച്ചകളും ഉണ്ടാകും, ധനനേട്ടമുണ്ടാകും, അറിവ് വർദ്ധിക്കും, രോഗ ദുരിത ദുരിതങ്ങളെല്ലാം അകന്നു പോകും, പാപത്തിൽ നിന്നും ഭഗവാൻ മുക്തനാക്കും.